കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ഏകദിനത്തിൽ കൂറ്റൻ സ്കോർ നേടിയിട്ടും പ്രതിരോധിക്കാനാവാതെ ഇന്ത്യ തോൽവി വഴങ്ങിയതിൽ ടീം മാനേജ്മെന്റിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ ഇന്ത്യൻ സ്പിന്നർ ഹർഭജൻ സിംഗ്. മുഹമ്മദ് ഷമി അടക്കമുള്ള മികച്ച ബൗളർമാരെയെല്ലാം ടീം മാനേജ്മെന്റ് ഒതുക്കിയെന്നും മുഹമ്മദ് ഷമി ടീമിലില്ല എന്നത് തന്നെ അത്ഭുതപ്പെടുത്തുന്നുവെന്നും ഹർഭജൻ പറയുന്നു. പ്രസിദ്ധ് കൃഷ്ണ ടീമിലുണ്ടെങ്കിലും അവൻ ഏറെ മെച്ചപ്പെടാനുണ്ട്. മികച്ച ബൗളർമാരുണ്ടായിട്ടും അവരെയെല്ലാം ഒതുക്കാനാണ് ടീം മാനേജ്മെന്റ് ശ്രമിച്ചത്. ബുംറയുണ്ടാകുമ്പോൾ ഇന്ത്യൻ ബൗളിങ്ങിന് മൂർച്ചയുണ്ടാവും. ബുംറയില്ലെങ്കിൽ ഇന്ത്യൻ ബൗളിംഗ് പരിതാപകരമാണ്. ജസ്പ്രീത് ബുംറയില്ലാതെ മത്സരങ്ങൾ ജയിക്കാൻ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു എന്നും ഹർഭജൻ പറയുന്നു. ഇംഗ്ലണ്ടിൽ ബുംറയുടെ അസാന്നിധ്യത്തിൽ മുഹമ്മദ് സിറാജ് അവസരത്തിനൊത്തുയർന്നിരുന്നു. ബുംറയില്ലാതെ ഇറങ്ങിയ എല്ലാ ടെസ്റ്റിലും ഇന്ത്യ വിജയിക്കുകയും ചെയ്തു. എന്നാൽ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ സ്ഥിതി വ്യത്യസ്തമാണ്. അവിടെ മത്സരം വിജയിപ്പിക്കാനാവുന്ന ബൗളർമാരെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത് പേസർമാരായാലും സ്പിന്നർമാരായാലും ഒരുപോലെ തന്നെ. വരുൺ ചക്രവർത്തിയെ ഏകദിനങ്ങളിൽ കളിപ്പിച്ചാൽ മധ്യനിരയിൽ വിക്കറ്റുകളെടുക്കാൻ കെൽപ്പുള്ള ഒരു സ്പിന്നറെ കൂടി ഇന്ത്യക്ക് ലഭിക്കുമെന്നും ഹർഭജൻ പറയുന്നു. അതേസമയം മുഹമ്മദ് സിറാജിനെ ഒരു ഫോർമാറ്റ് കളിക്കാരനായി മാത്രം ചുരുക്കിയതിൽ വിമർശനവുമായി മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആകാശ് ചോപ്രയും രംഗത്തെത്തി. ഒരു കാലത്ത് എല്ലാ ഫോർമാറ്റിലും ഇന്ത്യയുടെ ബൗളിംഗ് ആക്രമണത്തിന്റെ അവിഭാജ്യ ഘടകമായിരുന്ന ഹൈദരാബാദ് പേസർ ഇപ്പോൾ ടെസ്റ്റുകളിൽ മാത്രം സ്ഥിര സാന്നിധ്യമാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പരയിൽ ഇന്ത്യയുടെ മോശം ബൗളിംഗ് പ്രകടനത്തിനും അനുഭവപരിചയമില്ലാത്ത ഇന്ത്യൻ പേസർമാരുടെ നിരാശാജനകമായ കളിയോടുള്ള സമീപനത്തിനും വിമർശനം ഉയരുന്നതിനിടെയാണ് സിറാജിനെക്കുറിച്ചുള്ള ചോപ്രയുടെ പരാമർശം. ജസ്പ്രീത് ബുംറയുടെയും സിറാജിന്റെയും അഭാവത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിനങ്ങളിൽ ഇന്ത്യയുടെ പേസ് ആക്രമണം നിലവിൽ ദുർബലവും അനുഭവപരിചയമില്ലാത്തതുമാണ്. 2023 വരെ ഏകദിനങ്ങളിൽ സിറാജ് സ്ഥിരം സാന്നിധ്യമായിരുന്നു. അതിനുശേഷം 50 ഓവർ ഫോർമാറ്റിൽ അദ്ദേഹം സ്ഥിരമായി അവഗണിക്കപ്പെട്ടു. 2024-ൽ വെറും 3 ഏകദിനങ്ങളിൽ മാത്രമാണ് അദ്ദേഹം കളിച്ചത്. 2025-ലും അത്രയും തന്നെ. ഏകദിന ഫോർമാറ്റിൽ 47 മത്സരങ്ങളിൽ നിന്ന് 73 വിക്കറ്റുകൾ നേടിയ അദ്ദേഹത്തിന്റെ ശരാശരി 24.67 ആണ്. ടീം സെലക്ഷനിലും പ്ലാനിങ്ങിലും മുഖ്യ സെലക്ടർ അജിത് അഗാർക്കറും പരിശീലകൻ ഗൗതം ഗംഭീറും പ്രതിരോധത്തിലായിരിക്കെയാണ് ചോപ്രയുടെ പ്രതികരണം എന്നതും ശ്രദ്ധേയമാണ്.